സർക്കാർ ആശുപത്രികളിലെ പ്രതിസന്ധികൾ കണ്ടെത്താൻ സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിന് നിർദ്ദേശം. ഉപകരണങ്ങളുടെ ക്ഷാമം, മരുന്ന് ക്ഷാമം ഉൾപ്പെടെ പരിശോധിക്കണം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന. ഇന്റലിജൻസ് പ്രത്യേക റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകും. ആർ രാജീവ് ചേരുന്നു വിവരങ്ങളുമായി. രാജീവ്, ഇപ്പോൾ അടിക്കടി ഉണ്ടാകുന്ന ഇത്തരം ദുരനുഭവങ്ങളുടെ സാഹചര്യത്തിലാണോ ഇങ്ങനെയൊരു നീക്കത്തിന് തയ്യാറെടുക്കുന്നത്?
രോഹിണി, തീർച്ചയായും സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്നായിരുന്നു ഇതുവരെ സർക്കാരിൻ്റെ അവകാശവാദം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി DrHarisChirakkal ഒരു വെളിപ്പെടുത്തൽ നടത്തിയപ്പോഴും മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതുതന്നെയാണ്. രാജ്യത്തിന് തന്നെ മാതൃകയാണ് സംസ്ഥാനത്തെ ആരോഗ്യരംഗമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അവകാശവാദം. എന്നാൽ തുടർച്ചയായി ഈ മെഡിക്കൽ കോളേജുകളും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരാതികൾ വ്യാപകമായി ഉയരുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, തൊട്ടടുത്ത ദിവസങ്ങളിൽ മറ്റു പല മെഡിക്കൽ കോളേജുകളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. രോഗികൾക്ക് ചികിത്സ ലഭ്യമാകാത്ത സാഹചര്യങ്ങൾ ഉൾപ്പെടെ Janam T V report ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൻ്റെ ഒരു കെട്ടിടം തന്നെ തകർന്നു വീഴ് ദാരുണമായ സംഭവം ഉണ്ടായത്. ഒരു യുവതി മരിക്കുന്ന ഉൾപ്പെടെയുള്ള സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ ആരോഗ്യമേഖല നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും പ്രശ്നങ്ങളില്ല എന്ന അവകാശവാദം ഒരു തലത്തിൽ ഉയരുകയും ചെയ്യുന്നു. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഏതായാലും സംസ്ഥാന ഇന്റലിജൻസിനെ കൊണ്ട് സർക്കാർ ആശുപത്രികളിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം സംസ്ഥാന ഇന്റലിജൻസിന് സർക്കാർ നൽകി കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി നേരിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രി ഉൾപ്പെടെ സംസ്ഥാനത്തെ ആരോഗ്യമേഖലയിൽ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളില്ല എന്ന് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അത് വിശ്വാസത്തിലെടുക്കാതെ ഏതായാലും സംസ്ഥാന ഇന്റലിജൻസിനെ കൊണ്ട് സർക്കാർ ആശുപത്രികളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അത് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ ഉപകരണങ്ങളുടെ ക്ഷാമം, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഉൾപ്പെടെ ലഭ്യമാകുന്നില്ല എന്നായിരുന്നു പ്രധാനമായും ഡോക്ടർമാർ പരാതിയായി ഉന്നയിച്ചിരുന്നത്. DrHarisChirakkal മാത്രമല്ല, മറ്റു പല ഡോക്ടർമാരും ഇതേ കാര്യം തന്നെ പലതവണയായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. മാധ്യമങ്ങൾക്കുൾപ്പെടെ ഈ വിവരങ്ങൾ നൽകിയതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വാർത്തകൾ വരുമ്പോഴും അതിനെ നിഷേധിക്കുന്ന സമീപനമായിരുന്നു സംസ്ഥാന ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാന ഇന്റലിജൻസിനെ കൊണ്ട് ആശുപത്രികളിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമത്തിലേക്ക് മുഖ്യമന്ത്രി കടക്കുന്നത്. പ്രധാനമായി ഉപകരണങ്ങളുടെ ക്ഷാമം, അതുപോലെ തന്നെ മരുന്നുകളുടെ ക്ഷാമം. ഈ Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ നിലനിൽക്കുന്നുണ്ട്. മരുന്നിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല എന്നാണ് പ്രധാനപ്പെട്ട ഒരു പരാതി. ഇതിന് കാരണമായി മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ മരുന്ന് കമ്പനികൾക്ക് പണം കൃത്യമായി നൽകുന്നില്ല, കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. എഴുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ മരുന്ന് കമ്പനികൾക്ക് നൽകാൻ ശേഷിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ മരുന്ന് കമ്പനികൾ കൃത്യമായി മരുന്നുകൾ നൽകാത്തത്. ഇതുമൂലം സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ അവശ്യ മരുന്നുകൾക്ക് വലിയ ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Kerala medical service corporation limited നിരവധി തവണ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ സർക്കാർ ഈ ആവശ്യം പരിഗണിച്ചിട്ടില്ല. ഏതായാലും ഈ മരുന്നുകളുടെ ക്ഷാമം, അതുപോലെ തന്നെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം, ഇതെല്ലാം എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഈ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്റലിജൻസ് വിവരശേഖരണവും ആരംഭിച്ചിട്ടുണ്ട്. രോഹിണി
രാജീവ്, ഇതിലുയരുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇക്കാര്യങ്ങളിലെ വസ്തുത അറിയാൻ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് തന്നെയാണ് നൽകുന്നത്. നമുക്കിവിടെ DrHarisChirakkal ഉന്നയിച്ച കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങിയാൽ ഇതെല്ലാം കൃത്യമായി ആരോഗ്യ വകുപ്പിനെ അധികൃതർ അറിയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതാത് മെഡിക്കൽ കോളേജുകളിലെ മറ്റ് സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർ ഇതൊക്കെ അറിയിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കൈകളിലെത്തിയാലും തുടർ നടപടി എന്താകും എന്നുള്ളത് നേരത്തെയൊക്കെ നടന്നു വന്നത് തന്നെയാകും ഇനിയും എന്ന് തന്നെയല്ലേ സാധാരണക്കാരായ നമ്മൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രതീക്ഷിക്കേണ്ടത്?
രോഹിണി തീർച്ചയായും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാനേ കഴിയൂ. കാരണം മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു പ്രഹസന നാടകം നടത്തുന്നു എന്നതിനപ്പുറത്ത് ഇതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം സർക്കാരിന് അറിയാത്തതല്ല ഈ പ്രതിസന്ധികളൊന്നും. കാരണം സർക്കാർ ഡോക്ടർമാരുടെ സംഘടനകൾ നിരവധി തവണ ഈ ആവശ്യം ഉന്നയിച്ചാണ്. DrHarisChirakkal C P M അനുകൂല സംഘടനയുമായി ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ നിരവധി തവണ എത്തി ഈ വിഷയം ധരിപ്പിച്ചിരുന്നു എന്ന്. അപ്പോൾ സർക്കാർ സംവിധാനങ്ങൾക്ക് അറിയാത്തതല്ല ഈ പ്രശ്നങ്ങളൊന്നും. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത് പരിഹരിക്കാൻ ആവശ്യമായ യാതൊരു തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. മാത്രമല്ല, ഈ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളിലെ വിവിധ വിഷയങ്ങൾ പലതവണയായി ചർച്ചയ്ക്ക് വന്നതാണ്. അവിടെ പാവപ്പെട്ട രോഗികൾ ഉൾപ്പെടെ അനുഭവിക്കുന്ന യാതനകൾ, അതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലൊക്കെ ചെയ്തത് ആരോഗ്യമന്ത്രി ഒരു സംഘം ഉദ്യോഗസ്ഥരുമായി അവിടേക്ക് എത്തുകയും ഈ ആശുപത്രിയിലേക്ക് പ്രവേശിക്കുകയും ആ രോഗികളെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യും. പിന്നീട് ഒരു പ്രഹസനം എന്ന രീതിയിൽ ഡോക്ടർമാരെ വിളിച്ചു ചേർത്ത് അവരുടെ ഒരു യോഗം ചേരുകയും ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നല്ലാതെ മറ്റു തരത്തിലുള്ള നടപടികളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. പക്ഷേ ഈ ഡോക്ടർമാർക്ക് ഭയം കാരണം ഈ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പലപ്പോഴും അവർ മടിച്ചു നിൽക്കുകയാണ്. പക്ഷേ DrHarisChirakkal വളരെ കൃത്യമായി തന്നെ ഈ വിഷയം ഉന്നയിക്കുകയും അത് പൊതുസമൂഹം ചർച്ച ചെയ്യുകയും ചെയ്തു. അത് വലിയ രീതിയിൽ സർക്കാരിനെ വെട്ടിലാക്കി എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് പിന്നാലെയാണ് ഈ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായുള്ള കെട്ടിടം തകർന്നു വീണ സംഭവം ഉണ്ടായത്. അവിടെ തന്നെ ഈ മന്ത്രിമാർ ആവർത്തിച്ചുകൊണ്ടിരുന്നത് ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നാണ്. പക്ഷേ ഒരു വീട്ടമ്മ അവിടെ ദാരുണമായി കൊല്ലപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് പിന്നീട് വാക്ക് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോഴും ഈ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്ന വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും അതെല്ലാം പൊതുസമൂഹം ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ്, അതായത് വലിയ വെല്ലുവിളി ആരോഗ്യമേഖല നേരിടുന്നു, വലിയ പ്രതിസന്ധി ആരോഗ്യമേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കമായി മുഖ്യമന്ത്രി ഇന്റലിജൻസിനെ കൊണ്ട് വിവരങ്ങൾ ശേഖരിപ്പിക്കുന്നത്. ഏതായാലും ആരോഗ്യ മേഖലയെ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയെ പോലും വിശ്വാസത്തിലെടുക്കാതെയുള്ള ഒരു നീക്കം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുകൂടി ഇതിനെ കണക്കാക്കേണ്ടി വരും. രോഹിണി.
ശരി, ആർ രാജീവാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.